ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ, ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും. അതെന്റെ കണ്ടലിന്റെ ബലമാണ്. അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച് ഒരു
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നടക്കുന്ന ചില മാധ്യമങ്ങൾക്കെതിരെ പൊട്ടിത്തെറിച്ച് സുരേഷ് ഗോപി. എന്നെ ചൊറിയാൻ നിൽക്കണ്ട, എന്നെ ചൊറിയാൻ നിന്നാൽ ഞാൻ ഭരത്ചന്ദ്രനാകും എന്ന മറുപടിയാണ് സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്നത്. ഇങ്ങേരിതെന്താ ഇതുവരെ ഈ സിനിമാ വേഷങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ലേ എന്നാണ് ഇപ്പോൾ തന്നെ ഇതിന് ട്രോള് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില പ്രസ്താവനകൾ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ കൊടുത്തതിനെതിരെയാണ് സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ത് പറയാൻ നിന്നാലും അത് വളച്ചൊടിക്കാൻ കാത്തു നിൽക്കുകയാണ് ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ, ചാനലുകാർ. അതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായി സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്ദിരാഗാന്ധി രാജ്യത്തിന്റെ മാതാവാണ് എന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവാണ്, കരുണാകരൻ കരുണാകരനും നായനാരും എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരാണ് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. ഇതിനെയാണ് അങ്ങേയറ്റം വളച്ചൊടിച്ച് സുരേഷ് ഗോപി തനി സംഘിയാണ് എന്ന രീതിയിൽ ചിത്രീകരിച്ചത്. അതായത് ചില ചാനലുകാരും മാ സൈബർ ഗ്രൂപ്പുകളും പടച്ചുവിട്ടത് ചില മാധ്യമങ്ങളിൽ വന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിക്ക് ചരിത്രമൊന്നും അറിയില്ലേ എന്ന രീതിയിലാണ്. സുരേഷ് ഗോപി പിന്നീട് ഈ ഇന്നിപ്പോൾ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഗാന്ധിയാണെന്നും എനിക്ക് വ്യക്തമായി അറിയാം, ആ രീതിയിലല്ല ഞാൻ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് സംസാരിച്ചത് എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. രാഷ്ട്രീയ ഗുരുക്കന്മാരാണ് നായനാരും ലീഡറുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. അദ്ദേഹം ചെറുപ്പകാലം മുതൽ തന്നെ അവരുടെ ആരാധകനായിരുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ തന്നെ ആകർഷിച്ചിരുന്നു എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇതിന് ചില സൈബർ ഗ്രൂപ്പുകൾ പടച്ചുവിട്ടത് സ്വന്തം പ്രസ്ഥാനത്തിലെ ഒരുത്തനെ പോലും ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തതുകൊണ്ട് അടുത്ത പ്രസ്ഥാനങ്ങളിലെ, അതായത് ഇടത് വലതിലെ മികച്ച നേതാക്കളെയാണ് തന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരായി സുരേഷ് ഗോപി കാണുന്നത്. ചവിട്ടി നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നല്ലതായി പറയാൻ ഒന്നുമില്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ട്രോളുകളും ഒക്കെ പടച്ചുവിട്ടിരുന്നു. ഇതിനെല്ലാത്തിനും കൂടിയുള്ള മറുപടിയാണ് സുരേഷ് ഗോപി ഇന്ന് കൊടുത്തത്. കൃത്യമായാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിങ്ങളിൽ ഒരുപാട് പേർ എൻ്റെ സുഹൃത്തുക്കളാണ്, പക്ഷേ എന്നെ ശത്രുവായി കാണുന്ന ആൾക്കാരും ഈ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിലുണ്ട്. അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമൊന്നുമല്ല, പക്ഷേ അവർ ചവിട്ടി നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണോ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. പക്ഷെ ഞാൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. ഞാൻ ഹൃദയത്തിൽ നിന്നാണ് നിങ്ങളെയൊക്കെ സ്വീകരിക്കുന്നത്. പക്ഷേ തിരിച്ച് എന്നെ വേട്ടയാടാൻ നിൽക്കുന്ന കുറച്ചധികം പേരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, എന്നോട് എങ്ങനെയായിരിക്കുമോ നിങ്ങളുടെ പ്രവൃത്തി അതുപോലെ തന്നെയായിരിക്കും തിരിച്ച് ഞാൻ. എന്നെ ചൊറിയാൻ നിൽക്കണ്ട, എന്നെ ചൊറിയാൻ നിന്നാൽ ഞാൻ ഭരത്ചന്ദ്രനാകും. ആ കഥാപാത്രം എന്നെ അത്രത്തോളം സ്പർശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും.
ഇനി ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ ഇനിയും നിങ്ങൾ തുടർന്നാൽ ചില മാധ്യമങ്ങളെ എനിക്ക് എന്റെ പരിപാടികളിൽ നിന്ന് വിലക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് സുരേഷ് ഗോപി കൊടുത്തത്. സുരേഷ് ഗോപി കൃത്യമായ മറുപടി തന്നെയാണ് കൊടുത്തത്. ഇപ്പോൾ ചില സൈബർ ഗ്രൂപ്പുകൾ ഇതിന് ശേഷം, സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന വന്നതിന് ശേഷം ഇയാൾ ഇതുവരെ തന്റെ സിനിമാ കഥാപാത്രങ്ങളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നൊരു ട്രോള് പടച്ചുവിട്ടിട്ടുണ്ട്. ശരിയാണ്, പലപ്പോഴും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സിനിമാ സ്റ്റൈലിലൊക്കെ തന്നെയാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അതൊക്കെ നമുക്ക് ദഹിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരൊറ്റ മാധ്യമങ്ങൾ പോലും തിരിച്ചു പ്രതികരിക്കില്ല. അദ്ദേഹത്തിന്റെ പരിപാടികൾ ഇനി വേണ്ട എന്ന് ഇവരാരും തീരുമാനിക്കില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പഞ്ച് ഡയലോഗ് കേട്ടാൽ മാത്രമാണ് ഇവർക്കൊക്കെ ഇതെന്താണ് ഈ മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെയാണോ മാധ്യമങ്ങളോട് പെരുമാറേണ്ടത് എന്ന രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. എത്ര തന്നെ ആയാലും സുരേഷ് ഗോപിയെയും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, താങ്കളെ വേട്ടയാടിയ ഒരുപാട് മാധ്യമങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അവരോട് താങ്കളുടെ സമീപനം എങ്ങനെയായിരിക്കുമെന്ന് താങ്കൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സിനിമാ സ്റ്റൈൽ കഥാപാത്രങ്ങളിൽ നിന്ന് താങ്കൾ പുറത്തിറങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി തക്കതായ മറുപടി കൊടുത്തിരിക്കുന്നത് തന്നെ വേട്ടയാടാൻ നിൽക്കുന്ന, തന്റെ വാക്കുകൾ വളച്ചൊടിക്കാൻ നിൽക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ്. അത്തരത്തിൽ ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതിലുള്ള ദേഷ്യമാണ്, അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷമാണ് സുരേഷ് ഗോപി പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളോടൊക്കെ പെരുമാറും, കാരണം എനിക്ക് തണ്ടല്ലുണ്ട് എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങളോട്, തന്നെ വേട്ടയാടാൻ നിൽക്കുന്ന മാധ്യമങ്ങളോട് ഒരു സന്ധിയുമില്ല, അവരോട് പോരിന് തന്നെ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇപ്പോൾ ആ വീഡിയോ ഇപ്പോൾ പലയിടത്തും വൈറലായിരിക്കുകയാണ്. കാരണം എന്നെ ചൊറിഞ്ഞാൽ ഞാൻ ഭരത്ചന്ദ്രനാകുമെന്നുള്ള ആ ഡയലോഗ് അതിപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഗ്രൂപ്പുകളൊക്കെ തന്നെ ഹീറോ പരിവേഷം കൊടുത്ത് സുരേഷ് ഗോപിയെ ഇപ്പോൾ വാഴിക്കുകയാണ്.
എവിടെയാണ് ഇത് തെറ്റാവുന്നത്? എന്റെ പ്രധാനമന്ത്രി എന്ന് ഞാൻ പറയും, എന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹ അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ അതിൽ ഇല്ല. ഇത് തീർത്ത് പറയുന്നു. ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിന്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല, മുഖവിലക്കെടുക്കില്ല. പക്ഷെ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ. എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ഈ നിമിഷവും പറയുന്നു, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ. ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല. ആ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം നിങ്ങൾ നടത്തി നടത്തിക്കോളൂ. അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും. ഞാൻ അതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല. എന്നെ മനഃപൂർവ്വം വലിച്ചഴക്കരുത്. എന്റെ പ്രസ്ഥാനം നല്ല തണ്ടലുറപ്പുള്ള നല്ല അന്തസ്സുള്ള പ്രസ്ഥാനമാണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിച്ച്, ഭാരതീയരെ കൊണ്ടല്ല, ലോകത്തെ കൊണ്ട് പറയിച്ച ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ്. അതിൽ ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ, പക്ഷെ അത് വെച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ പിന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവില്ല. എൻ്റെ personal rights, freedom of expression is pure. Freedom of speech will be kept pure. അതെന്റെ വാഗ്ദാനമാണ്. But deflection of that idea, intent or speech cannot be accepted. I will not block you, but I will sway away from you or move away from you. Don't create that situation, please. It is my ardent request. Please.
There is no room for such, whatever, whatever you may call it, such fill it up. വളരെ ആത്മാർത്ഥമായി പറയുകയാണ്, എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. അവരെയും ഞാൻ ഒരേ പ്ലാറ്ററിലേ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ, ഇനിയും അങ്ങനെ സ്വീകരിക്കും. ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ, ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും. അതെന്റെ തണ്ടലിന്റെ ബലമാണ്. അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച ഒരു ക്വാളിറ്റി. നിങ്ങൾ ഈ ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ ഓ അയാളെപ്പോഴും സിനിമയിൽ നിറങ്ങി വന്നിട്ടില്ല, ആ ഭരത്ചന്ദ്രനാണെന്ന്. ഭരത്ചന്ദ്രൻ എന്താ കുഴപ്പം? ഭരത്ചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര I P എസുകാരനാണ് ഈ രാജ്യത്ത് നീതി നിർവഹണം നടത്തുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കും. Take an audit, not just Malayalis. You do an audit country wide. ഞാൻ അഭിമാനിക്കുന്നു നിങ്ങളത് പറയുമ്പോൾ. പക്ഷെ അതിന്റെ വ്യംഗ്യം നല്ല മനുഷ്യർക്ക് മനസ്സിലാവും, എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് creative efforts should be at least should not be damaging. Damaging with a political intent, which is not at all your right. Your responsibility is to the people through the fourth pillar. You cannot carry a political intent or you make it loud. Then I will take you on a separate platter. I hope this revelation or declaration will not pain you. Thank you.